ഇനിയൊരു ബെറ്റിനെ കുറിച്ചാണ്. Thrissur ഇൽ സുരേഷ് ഗോപി തോറ്റാൽ തന്റെ പക്കലുള്ള സ്വിഫ്റ്റ് ഡിസയർ കാർ കോൺഗ്രസ് പ്രവർത്തകന് വാഗ്ദാനം ചെയ്ത് BJP പ്രവർത്തകന്റെ പന്തയം. BJPക്കാരനായ സുനിയാണ് ചാവക്കാട് സ്വദേശി ബൈജുവിന് തന്റെ കാർ വാഗ്ദാനം ചെയ്തത്. ഇനി കെ മുരളീധരനാണ് തോക്കുന്നത് എങ്കിൽ ബൈജുവിന്റെ വാഗണർ കാർ സുനിക്ക് നൽകുമെന്നാണ് പന്തയം.
പ്രിയ സുഹൃത്തുക്കളെ, പാർലമെന്റിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് നാളെ ഇതുപോലുള്ള നേരത്ത് നാം എല്ലാവരും അറിയുകയാണ്. ഇന്ന് ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പോടനുബന്ധിച്ച് വന്ന എക്സിറ്റ് പോളുകളുടെ അടിസ്ഥാനത്തിലൊക്കെ ഇവിടെ സുരേഷ് ഗോപി ജയിക്കുമെന്നാണ് നമുക്കെല്ലാം അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ എന്റെ പ്രിയ സുഹൃത്ത് BJPയുടെ പ്രവർത്തകനുമായ ചില്ലി സുനിയുമായുള്ള സംവാദത്തിന് അതൊരു ബെറ്റിലേക്ക് കലാശിക്കുകയാണ്. സുരേഷ് ഗോപി ഇവിടെ ജയിക്കുകയാണെങ്കിൽ എന്റെ KL 46 T 3622 എന്ന വാഗണർ സുരേഷ് ഗോപി ജയിച്ചാൽ ഞാൻ ചില്ലി സുനിക്ക് ഈ വണ്ടി കൈമാറുന്നതാണ്. അതുപോലെ തന്നെ അദ്ദേഹവും അദ്ദേഹത്തിന്റെ കാറ് എനിക്ക് ഹാൻഡ് ഓവർ ചെയ്യേണ്ടതാണ്. കെ മുരളീധരൻ ജയിക്കുമെന്നാണ് എന്റെ
ജയിക്കാണെന്നുണ്ടെങ്കിൽ എന്റെ ഈ മാരുതി സ്വിഫ്റ്റ് ഡിസയർ ബൈജുവിന് കൈമാറുന്നതാണ്.
ഈ ബെറ്റിന്റെ സാക്ഷികളായിട്ട് ഷാജഹാൻ ബിഫോർ you, Sharif Chaitanya, Manikandan, Ajith,
Manikandan, നമ്മളെ സ്വന്തം ചാവക്കാടിന്റെ അച്ചപ്പു,
അച്ചപ്പു എല്ലാവരെയും സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് നാളെ ഈ ബെറ്റിന്റെ സാക്ഷികളെ ഈ ചാവി, ഞങ്ങൾ രണ്ടുപേരുടെ ചാവിയും ബിഫോർ you ഷാജഹാന് കൈമാറുന്നു.
സുരേഷ് ഗോപിക്ക്, സുരേഷ് ഗോപിക്ക്.
കെ മുരളീധരൻ, K Muraleedharan.
MS Lishoy വിവരങ്ങളുമായി ചേരുകയാണ്. ലിഷോയ്, ഒരു ബിരിയാണി പരമാവധി 10,000 രൂപ, അതിനപ്പുറത്തേക്ക് നമുക്ക് ഇഷ്ടപ്പെട്ട് നമ്മൾ സ്വന്തം എന്ന് കരുതുന്ന ഒരു വണ്ടിയൊക്കെ വെച്ച് പന്തയം നടത്താനുള്ള ഒരു ആവേശം എത്രത്തോളമായിരിക്കും അല്ലേ?
തീർച്ചയായും Thrissur ഇലെ ഒരു തെരഞ്ഞെടുപ്പ് ചൂട് അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് പോരാട്ടം അത് എത്രത്തോളം വീര്യം കൂടിയതാണെന്നുള്ളതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഒരു ഉദാഹരണമാണ്. ഞാൻ അല്പസമയം മുമ്പ് ഈ ബെറ്റ് വെച്ച ഈ ബൈജു എന്ന് പറയുന്ന വ്യക്തിയെയും അതുപോലെ തന്നെ ഈ ചില്ലി സുനിയെയും രണ്ടുപേരെയും വിളിച്ചു. രണ്ടുപേരും അണുവിട വ്യത്യാസമില്ല അവരുടെ വാക്കുകളിൽ നിന്ന് തന്നെയാണ് അവർ പറഞ്ഞിരിക്കുന്നത്. കൂടാതെ ബൈജു ഏട്ടൻ പറഞ്ഞത് ഞാൻ ഇപ്പോഴും വേറെ അടുത്ത ബെറ്റ് വയ്ക്കാൻ നിൽക്കുകയാണെന്നാണ് പറഞ്ഞത്. അതായത് ഇപ്പോഴും പന്തയങ്ങൾ ഇങ്ങനെ അവിടെ തുടരുന്നുണ്ട് ചാവക്കാട് മേഖലയിൽ എന്നാണ് ബൈജുവേട്ടനെ വിളിച്ചപ്പോ അദ്ദേഹം പറഞ്ഞത്. എന്തായാലും നേരത്തെ മാധു സൂചിപ്പിച്ച പോലെ ഞാനും ബെറ്റ് വെച്ചിട്ടുണ്ട്. പക്ഷെ ഇതൊക്കെ ഒരു 1000 രൂപയ്ക്കോ അല്ലെങ്കിൽ കൂടി വന്നാൽ ഒരു ചായക്കോ ഒരു ബിരിയാണിക്കോ ഒക്കെയാണ് വെക്കുന്നത്. പക്ഷേ ഇതല്പം കടന്നുപോയില്ലേ എന്ന് കണ്ടപ്പോ എനിക്ക് തോന്നിപ്പോയി. പക്ഷെ അവർ ഇതിൽ യാതൊരു വിധത്തിലുള്ള ഒരു തനിക്കിത് നഷ്ടപ്പെടുമോ എന്നുള്ളൊരു ഭയമൊന്നും അവർ കണക്കാക്കുന്നില്ല. എന്തായാലും തങ്ങൾ വിശ്വസിക്കുന്ന പ്രസ്ഥാനത്തിലുള്ള സ്ഥാനാർത്ഥികൾ വിജയിക്കുമെന്ന ഉറച്ച പ്രതീക്ഷ തന്നെയാണ് അവർക്ക് രണ്ടുപേർക്കും ഉള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഈ സാക്ഷികളെയൊക്കെ നിർത്തി ഇതൊരു വീഡിയോ എടുത്ത് ഈ രണ്ട് കാറിന്റെയും താക്കോൽ ഒരാൾക്ക് ഏൽപ്പിച്ച് അങ്ങനെ ഒരു ബെറ്റൊക്കെ വെച്ചിരിക്കുന്നത്. എന്തായാലും കാത്തിരുന്ന് കാണാം ആർക്ക് കാറ് നഷ്ടപ്പെടും എന്നുള്ളത്. എന്തായാലും വേറൊരു കാര്യമുണ്ട് ഇതിൽ, സുനിൽകുമാർ ജയിച്ചു കഴിഞ്ഞാൽ രണ്ടുപേർക്കും കാറ് നഷ്ടപ്പെടില്ല എന്നുള്ളൊരു മറ്റൊരു കൗതുകപരമായ ഒരു കാര്യം കൂടി അതിലുണ്ട്. എന്തായാലും ആര് ജയിക്കുമെന്നുള്ള കാര്യത്തിൽ നമുക്ക് നാളെ വരെ കാത്തിരിക്കേണ്ടിയിരിക്കുന്നു. ബെറ്റ് എന്താകുമെന്ന് നമുക്ക് നാളെ കാണാം.
ശരി, MS ലിഷോയാണ് thrissur ഇൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. thrissur ഇൽ പന്തയപ്പൂരം, അങ്ങോട്ടും ഇങ്ങോട്ടും സ്വന്തം വാഹനങ്ങൾ പന്തയം വെച്ചുകൊണ്ടാണ് സുരേഷ് ഗോപിക്കും ഒപ്പം കെ മുരളീധരനും വേണ്ടി ആളുകൾ, അണികൾ, പ്രവർത്തകർ ബെറ്റ് വെക്കുന്നത്.